നാല് പതിറ്റാണ്ടുകളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഏക ടെക്നിക്കൽ ഏവരും കാത്തിരുന്ന സ്വപ്നതുല്യമായ ഒരു ആരംഭം തന്നെയാണിത്. ഈരാറ്റുപേട്ട നഗരസഭ ഏക്കർ സ്ഥലത്ത് സംസ്ഥാന സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസം, അതോടൊപ്പം നമ്മുടെ ജനപ്രിയനായ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നൽകിയ 1 കോടി രൂപ.
ഈ വേളയിൽ അതിന് കാരണമായ കേരള സർക്കാരിനെയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെയും ഏറെ ആദരവോടെ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. വികസനം സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലേക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് നമ്മുടെ മുൻപിൽ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടം. പൂഞ്ഞാറിന്റെ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവരുകളെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
നാടിന്റെ 4 പതിറ്റാണ്ട് നീണ്ടുനിന്ന കാത്തിരിപ്പിന്റെ സാഫല്യ നിമിഷത്തിൽ അനുഗ്രഹ മഴയായിട്ടാണ് ഈ മഴ പെയ്തിറങ്ങുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ നാട് കാത്തിരുന്ന ഒരു നിമിഷമാണിത്. കാരണം പൂഞ്ഞാറ് ഭൂമിശാസ്ത്രപരമായി വലിയ വലിപ്പമുള്ള മണ്ഡലമാണ്. ഈ ജില്ലയിൽ ഏറ്റവും അധികം ജനങ്ങളുള്ള മണ്ഡലമാണ്. പ്രകൃതി രമണീയമായ മണ്ഡലമാണ്. പ്രകൃതി വിഭവങ്ങളുടെ മണ്ഡലമാണ്. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണ്. ഇങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ നമുക്ക് നമ്മുടെ നാടിന്റെ മഹാത്മ്യവും മഹിമയും പെരുമയും വിശേഷിപ്പിക്കാനുള്ളപ്പോഴും ഒരു കാര്യത്തിൽ നമ്മൾ വല്ലാതെ പുറകിലായിരുന്നു. അത് മറ്റൊന്നുമല്ല, വികസനത്തിന്റെ കാര്യത്തിൽ. അങ്ങനെ നമ്മൾ പൂഞ്ഞാറ് വികസനത്തിൽ എത്ര പിറകിലായിരുന്നു എന്നതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് തീക്കോയി ടെക്നിക്കൽ സ്കൂൾ. ഞാനത് പറയാൻ കാര്യം, ഈ സ്കൂൾ ആരംഭിച്ചിട്ട് 40 വർഷക്കാലമായി. ഈ 40 വർഷവും തീക്കോയിൽ വളരെ പരിമിതികളുടെ സാഹചര്യത്തിൽ വാടക കെട്ടിടത്തിൽ പലകമറ അടിച്ച വർക്ക്ഷോപ്പും മഴയത്ത് ചോരുന്ന ക്ലാസ് മുറികളും അങ്ങേയറ്റം ശോച്യാവസ്ഥയിലുള്ള ഒരു കെട്ടിടത്തിൽ ഈ നിയോജക മണ്ഡലത്തിലെ ഏക സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം, ഒരേ ഒരു സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം 40 വർഷം ഇതുപോലെ ദുരിതാവസ്ഥയിൽ കിടന്നു എന്ന് പറയുന്നത് ഒരു നാടിന്റെ ഏറ്റവും വലിയ ഇന്നലകളിലെ ഗതികേടിന്റെ ഒരു പര്യായപദമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ ഇപ്പൊ ഈ നിമിഷത്തിൽ എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്, നമ്മൾ ആ വികസന പിന്നോക്കാവസ്ഥ, വികസന പരാധീനത ഇതെല്ലാം പഴങ്കഥയാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനത്തോടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലകളിൽ ഒറ്റമുറി വാടക കെട്ടിടത്തിലായിരുന്നു തീക്കോയി സ്കൂളെങ്കിൽ 3 നിലകളുള്ള അതിമനോഹരമായ 30,000 സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുള്ള ഒരു കെട്ടിടം 4 കൊല്ലത്തിനിടയിൽ ഈ കഴിഞ്ഞ 2-2.5 കൊല്ലം കൊണ്ട് തീക്കോയി സ്കൂളിൽ ഉണ്ടായെങ്കിൽ ആ സീറോയിൽ നിന്ന് 100-ലേക്ക് എത്തുന്ന മാറ്റം ഈ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഈ നിയോജക മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും രണ്ടാം പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഈ നിയോജക മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട് എന്ന് നിഷ്പക്ഷബുദ്ധിയാ വിലയിരുത്തുന്ന ഓരോ ആളുകൾക്കും കണ്ണു തുറന്ന് കാണാൻ കഴിയും എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ നിരവധി അനവധി കാര്യങ്ങൾ, നമ്മുടെ ഫയർ സ്റ്റേഷൻ എത്രയോ വർഷം വാടക കെട്ടിടത്തിലായിരുന്നു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മറ്റേക്കാട് 80 ലക്ഷം രൂപയുടെ പുതിയ ഫയർ സ്റ്റേഷൻ കെട്ടിടമല്ലേ ആദരണീയനായ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഒരു വികസനത്തിന്റെ ഒരു കുത്തൊഴുക്ക് നമുക്കിവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെന്റ് നടത്തിയ അത്ര സമാനതകളില്ലാത്ത പ്രവർത്തനം ഒരു കാലഘട്ടത്തിലും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് മികവിന്റെ കേന്ദ്രങ്ങളായി കേരള സംസ്ഥാനത്ത് നമ്മുടെ വിദ്യാലയങ്ങൾ തലയുയർത്തി നിൽക്കുകയാണ്. നനഞ്ഞൊലിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ഇന്ന് നമുക്കില്ല. നമുക്ക് മികച്ച സ്കൂൾ കെട്ടിടങ്ങൾ, മികച്ച ലാബ് സൗകര്യങ്ങൾ. തീക്കോയുടെ സ്വന്തം സ്കൂളാണ് തീക്കോയി ടെക്നിക്കൽ സ്കൂൾ എന്ന പേര് നിലനിർത്തിക്കൊണ്ട് സൗകര്യപ്രദമായ സ്ഥലം ലഭിച്ചത് എവിടെയാണെന്നുള്ളത് കൊണ്ട് മാത്രം ഈരാറ്റുപേട്ട നഗരാതിർത്തിയിലേക്ക് സാങ്കേതികമായി മാറുമ്പോഴും ഈരാറ്റുപേട്ടയുടെയും തീക്കോയുടെയും പൊതുസ്വത്തായി പൂഞ്ഞാർ ഭാവി ലക്ഷ്യം ഞാൻ പ്രഖ്യാപിക്കുന്നു. ഇത് ഭാവിയിൽ ഒരു പോളിടെക്നിക്, ആദരണീയ മന്ത്രിയോടുണ്ട്, ഭാവി നമ്മുടെ സ്വപ്നം, ആ സ്വപ്നം എത്തിപ്പിടിക്കാൻ, യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. അത് ഏറ്റവും മനോഹരമായി പൂർത്തീകരിച്ച്, അതായത് ബഹുമാനപ്പെട്ട ഡോക്ടർ ആർ ബിന്ദു മന്ത്രിയുടെ കൈകൊണ്ട് കല്ലിട്ട ഈ കെട്ടിടം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനും മന്ത്രിക്കിടയായത് മന്ത്രിയുടെ വലിയ മനസ്സിന്റെയും ആ പ്രവർത്തന മികവിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും കൂടി സാക്ഷ്യപത്രവും നേർസാക്ഷ്യവും കാലം കരുതി വെച്ച കാവ്യനീതിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ
നിമിഷത്തിന് സാക്ഷികളാകാം. എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട്.
സംഘടിപ്പിക്കപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച ഈ ടെക്നിക്കൽ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം റെക്കോർഡ് വേഗതയിൽ തന്നെ പൂർത്തീകരിച്ച് നമ്മളെല്ലാവരും ചേർന്ന് അത് ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതിലുള്ള അങ്ങേയറ്റത്തെ സന്തോഷവും അഭിമാനവും ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ബഹുമാന്യനായ എംഎൽഎ ഈ മണ്ഡലത്തിൽ നടത്തിയ സർവതല സ്പർശിയായ വികസനത്തിന്റെ വിശദാംശങ്ങളാകെ അവതരിപ്പിക്കുകയുണ്ടായി. വളരെ തിളക്കമാർന്നൊരു ചിത്രമാണ് അദ്ദേഹം നമുക്ക് മുൻപാകെ വരച്ചു വച്ചിട്ടുള്ളത്. മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മർമ്മപ്രധാന മേഖലകളിലും ഒരു എംഎൽഎയുടെ ശ്രദ്ധയും ജാഗ്രതയും പതിയുന്നു എന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം ഇവിടെ വിശദീകരിച്ച വിവിധങ്ങളായ പ്രൊജക്ടുകൾ. 8.5 കോടി രൂപയുടെ മികച്ച ഒരു കെട്ടിടമാണ് നമ്മുടെ തീക്കോയിലെ ടെക്നിക്കൽ ഹൈസ്കൂളിന് ലഭിച്ചിട്ടുള്ളത്. കേരളത്തിലെ വിദ്യാലയങ്ങളാകെ കെട്ടിലും മട്ടിലും ഏറെ പരിഷ്കൃതമായ ഒരു കാലമാണ് ഇത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശം എന്ന മുദ്രാവാക്യമാണ് മുന്നോട്ട് വെച്ചത്. ലക്ഷ്യം നമ്മുടെ കേരളത്തിലെ വരും തലമുറയ്ക്ക് ഏറ്റവും മികവുറ്റ പഠന സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊടുത്ത് 21-ാം നൂറ്റാണ്ടിലെ ആദ്യ പാദം പിന്നിടുന്ന ഈ ഘട്ടത്തിൽ ആ ആധുനികോത്തര കാലഘട്ടം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ വെല്ലുവിളികളെയും ആത്മവിശ്വാസത്തോടെ അഭിസംബോധന ചെയ്യാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയണം എന്നുള്ളതാണ്. ആ ടെക്നിക്കൽ ഹൈസ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം മറ്റു വിദ്യാലയങ്ങളിൽ നിന്ന് ഒരുപടി മുകളിലാണ് അവ എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കുട്ടികൾക്ക് തൊഴിൽ ഉറപ്പാക്കി നൽകാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം ടെക്നിക്കൽ സ്കൂളിൽ പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നുണ്ട്. സാങ്കേതിക വിദ്യയാൽ നയിക്കപ്പെടുന്ന ഒരു ലോകമാണ് എന്നുള്ളത്. അതുകൊണ്ട് സാങ്കേതിക വിദ്യയിലുള്ള താല്പര്യം ചെറുപ്പത്തിലെ പ്രോത്സാഹിപ്പിക്കപ്പെടുമ്പോൾ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള തൊഴിലവസരങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ കടന്നു ചെല്ലാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ പോളിടെക്നിക്കുകളിൽ 96% വിദ്യാർത്ഥികൾക്കും വളരെ പേരുകേട്ട റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളിൽ തന്നെ തൊഴിൽ ഉറപ്പാക്കാൻ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ തന്നെ നമുക്ക് സാധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കണ്ട, ക്യാമ്പസുകളിൽ വെച്ച് നടക്കുന്ന പ്ലേസ്മെന്റ് ഡ്രൈവിൽ തന്നെ 96% കുട്ടികൾക്കും പോളിടെക്നിക് കലാലയങ്ങളിൽ ജോലി ഉറപ്പാകുന്നു എന്നുള്ളതാണ്. അപ്പോ പുത്തൻ സാങ്കേതിക വിദ്യയുടെ അനുദിനമുള്ള വളർച്ച മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ കഴിയുന്ന വിദ്യാർത്ഥികൾക്ക് സമൂഹത്തിൽ സ്വാഭാവികമായിട്ടും മുന്നിൽ നടക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെ, റോബോട്ടിക് സയൻസ് പോലെയൊക്കെയുള്ള ശാസ്ത്ര മേഖലകൾ മനുഷ്യ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിന്റെ സ്വാധീനം എല്ലാ മേഖലകളിലും ഉറപ്പിക്കുകയാണ്. ആ സന്ദർഭത്തിൽ നമ്മുടെ കുട്ടികൾക്ക് അത്തരം സാങ്കേതിക വിദ്യയൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും സാധിച്ചാൽ ഭാവിയിൽ നമ്മുടെ ഒരു ജനത എന്ന നിലയ്ക്കുള്ള നമ്മുടെ മുന്നേറ്റത്തിന് അത് വളരെ സഹായകരമാകും. ആ നിലയിലാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലും നമ്മൾ പരിശ്രമിക്കുന്നത്. പഠിക്കാൻ എത്ര കോടി രൂപയുടെ അതിമനോഹരമായ ഒരു കെട്ടിടം നിർമ്മിക്കാൻ ഞാനും എന്റെ കൈകോർത്തു എന്നുള്ളതിനുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യം.
സമർപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്നെന്നും ഈ ശിലാഫലകം നമുക്ക് വരും തലമുറയ്ക്കും ഒരു ഓർമ്മയായി എന്നും നിലനിൽക്കട്ടെ. കയ്യടികളോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു മഹനീയ നിമിഷത്തിന് സാക്ഷികളാകാം.
അമ്മമാര് മക്കളെ കെട്ടിച്ചു വിടുമ്പോൾ തൊട്ടടുത്ത വിട്ടതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂള് ഇങ്ങോട്ട് പറിച്ച് നട്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒന്നോർത്ത് നോക്കുമ്പോൾ ആ സ്കൂളിന്റെ പരാധീനതകള്, അവിടെ കുഞ്ഞുങ്ങൾ പഠിച്ചിരുന്നത്, അവരുടെ വർക്ക്ഷോപ്പ്, നനഞ്ഞൊലിഞ്ഞ വർക്ക്ഷോപ്പുകളൊക്കെ ഓരോ സമയത്തും അവിടുത്തെ PTA കൂടുമ്പോഴൊക്കെ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അതിന് ശാശ്വതമായൊരു പരിഹാരം ഇന്നിവിടെ ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും ബഹുമാനായ MLA Shri Sebastian കുളത്തുങ്കലിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഒരു നീണ്ട ഘോഷയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ പ്രതിപാദിച്ചു കഴിഞ്ഞു.
വളരെ ബുദ്ധിമുട്ടായി അനുഭവിച്ചു വരുന്നൊരു സ്ഥാപനമാണ് തീക്കോയി ടെക്നിക്കൽ സ്കൂൾ. അപ്പോൾ വിദ്യാർത്ഥികളും സ്റ്റാഫുകളും ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്നുണ്ടായിരുന്നു ഇതുവരെ. ഏറെ സ്ഥലപരിമിതികൾ കൊണ്ട് പോലും നമുക്ക് 100% വിജയം നേടാനാവുന്നുണ്ടായിരുന്നു. ഇതുവരെ നമുക്ക് 100% വിജയം സിദ്ധിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ സ്കൂൾ പ്രവർത്തിച്ചു വരുന്നത്.